ഹൃദയസ്തംഭനത്തെ തുടർന്ന് പ്രിയ കലാകാരൻ അന്തരിച്ചു. നടനും മിമിക്രി താരവുമായ സുരേഷ് കൃഷ്ണയാണ് അന്തരിച്ചത്. അൻപത്തിമൂന്ന് വയസ്സായിരുന്നു. പാലാ സുരേഷ് എന്നാണ് കലാരംഗത്ത് ഇദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. എ ബി സി ഡി എന്ന ഹിറ്റ് സിനിമയിൽ മികച്ച ഒരു വേഷം അവതരിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ നിരവധി സീരിയലുകളിലും പ്രത്യക്ഷപ്പെട്ടു. മൂന്ന് പതിറ്റാണ്ടിലേറെയായി മിമിക്രി രംഗത്ത് സജീവമാണ്. ഒട്ടേറെ സ്റ്റേജ് ഷോകളുടെയും മെഗാ ഷോകളുടെയും ഭാഗമായിട്ടുണ്ട്. അൻപത്തിമൂന്ന് വയസ്സായിരുന്നു. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പ്രണാമം അർപ്പിക്കുകയാണ് കലാലോകം. സുരേഷിൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.